നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ലോകത്തേക്ക് ആഡംബര വാഹന നിർമ്മാതാക്കളായ BMWവും കടന്നു വന്നിരിക്കുകയാണ്. അടുത്തിടെ രാജ്യത്തെ ഏറ്റവും വില കൂടിയ ഈ സ്കൂട്ടർ CE 04 പുറത്തിറക്കിയാണ് ബവേറിയൻ ബ്രാൻഡ് കടന്നു വരുന്നത്. എന്നാൽ ഡിസൈനും പെർഫോമൻസും കാരണം ഇത് വേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ 14,99,000 രൂപയായിരുന്നു ഈ EVയുടെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഈ ഒരു വില കേട്ടാൽ പലരുടെയും കണ്ണു തള്ളിയേക്കാം. പക്ഷേ വൈവിധ്യമാർന്ന EVകൾ തിരയുന്നവർക്കായുള്ള ഒരു ഉത്തരമാണ് ഇത്. ഇപ്പോഴിതാ BMWന്റെ CE 02-ന്റെ കുഞ്ഞിനെയും ഇന്ത്യയിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ് ബ്രാൻഡ്. CE 04 EVക്ക് ശേഷം BMW മോട്ടോർ റോഡിന്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. ശരിക്കും സിറ്റികളിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണെന്ന് ആദ്യ കാഴ്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത്രയും ഉയർന്ന തുക കൊടുത്ത് വാങ്ങുന്ന വാഹനം എങ്ങനെയുണ്ടെന്നറിയാൻ പലർക്കും ആഗ്രഹം കാണും. അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഈ വീഡിയോയുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ ഇതിന്റെ ഡിസൈനും ഫീച്ചറുകളെയും കുറിച്ച് പറയാം. ലുക്കിൽ CE 04 electric സ്കൂട്ടറിന്റെ അതേ ശൈലി തന്നെയാണ് ഈ ഒരു കുഞ്ഞൻ CE 02 EVയും പിന്തുടരുന്നത്. അഡ്വഞ്ചർ ബൈക്കിന്റെയും മങ്കി ബൈക്കിന്റെയും സമ്മിശ്രമായ ഡിസൈൻ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട് എന്ന് തന്നെ നമുക്കിതിന്റെ മോഡൽ കണ്ടിട്ട് പറയാൻ സാധിക്കും. ഹൊസൂരിലെ TVS പ്ലാന്റിലാണ് BMWന്റെ ഈ പുതിയ EV പണികഴിപ്പിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് ബോഡി പാനലുകൾ, ഫ്ലാറ്റ് സീറ്റ്, ചങ്കി LED headlamp എന്നിവയാൽ തികച്ചും ഫ്യൂച്ചറിസ്റ്റിക്കും മിനിമലിസ്റ്റുമായ ഡിസൈൻ ഭാഷ്യമാണ് ആരെയും ആകർഷിക്കാൻ വേണ്ടി BMW ഇതിലേക്ക് ഒരുക്കിയിട്ടുള്ളത്. ഗോൾഡൻ ഫിനിഷുള്ള അപ്സൈഡ് ഡൗൺ ഫ്രണ്ട് ഫോർക്കുകളും ഇലക്ട്രിക് വാഹനത്തിന്റെ ആഡംബരത്വം കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ BMW CE 02 EVയിൽ 3.5 inch micro TFT display ആണ് ആദ്യം എടുത്തു പറയേണ്ട കാര്യം. സ്പീഡ്, റേഞ്ച്, റൈഡ് മോഡ് തുടങ്ങിയ ഇലക്ട്രിക് വാഹനത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. ഇവയെല്ലാം ടോഗിൾ ചെയ്യാനും മറ്റുമായി വലതുവശത്തുള്ളൊരു സ്വിച്ച് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്. സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി കൂടിയാകുമ്പോൾ EV മൊത്തത്തിൽ പ്രായോഗികമാകുന്നുണ്ട്. വലിപ്പവും മെക്കാനിക്കലുകളും കുറിച്ച് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ 1970 മില്ലിമീറ്റർ നീളവും 876 മില്ലിമീറ്റർ വീതിയും 1140 മില്ലിമീറ്റർ ഉയരവും 1350 മില്ലിമീറ്റർ നീളവുമുള്ള വീൽ ബേസുമായിട്ടാണ് BMW electric സ്കൂട്ടറിന്റെ പ്രത്യേകതകളായി വരുന്നത്. ഓൾ ഇലക്ട്രിക് CE 02 EVക്ക് 132 kilogram ഭാരമാണുള്ളത്. Tubular steel double loop ഫ്രെയിമിലാണ് Bavarian ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ EVയെ പണികഴിപ്പിച്ചിരിക്കുന്നത്. സസ്പെൻഷനായി മുന്നിൽ അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കുമാണ് BMW CE 02 electric ഉപയോഗിക്കുന്നത്. സിംഗിൾ സൈഡായുള്ള കാസ്റ്റ് അലുമിനിയം സ്വിംഗാം മോശം റോഡുകളെ പോലും അനായാസം കൈകാര്യം ചെയ്യുന്നുണ്ട്. മുൻവശത്ത് 117 മില്ലിമീറ്റർ വീൽ ട്രാവലും പിന്നിൽ 56 മില്ലിമീറ്റർ വീൽ ട്രാവലും ഉള്ളതിനാൽ തന്നെ കുണ്ടും കുഴിയുമൊന്നും തലവേദനയാകില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത ഇതിനെ. ഇനി ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലേക്ക് വന്നാൽ BMW electric സ്കൂട്ടറിന്റെ രണ്ട് വശത്തും ഡിസ്ക് യൂണിറ്റുകളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. സിംഗിൾ സൈഡ് ABS ആണ് അധിക സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. ഡൈ കാസ്റ്റ് അലുമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ച 14 ഇഞ്ച് വീലുകളിൽ CE 02 EV ഉണ്ട്.
മിഷലിൻ സിറ്റി ഗ്രിപ്പ് ടയറുകളിലാണ് വാഹനം വരുന്നത്. ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യം നോക്കിയാൽ 3.92 kilowatt hour air cooled lithium ion battery പാക്കാണ് BMW CE 02 electric സ്കൂട്ടറിന് കൂടുതൽ തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. 5000 RPM 14.75 bhp പവറും 1000 RPM 55 NM ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മിഡ് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറുമായിട്ടാണ് ഇതിൻ്റെ ഒരു ബാറ്ററി സജ്ജീകരിച്ചിട്ടുള്ളത്. 0-ൽ നിന്ന് 50 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ഇരു EVക്ക് വെറും 3 സെക്കൻഡ് മാത്രം മതിയാകും. അതേസമയം 95 കിലോമീറ്ററാണ് ഇതിൻ്റെ പരമാവധി വേഗതയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോറിൻ്റെ പവർ പരിമിതപ്പെടുത്തുന്ന ഒരു പവർ സേവിംഗ് മോഡും ഇതിലുണ്ട്. വാഹനത്തിനൊപ്പം തന്നെ ഒരു സാധാരണ 0.9 കിലോ വാട്ട് AC ചാർജറാണ് വരുന്നത്. ഇത് 2 മണിക്കൂർ 48 മിനിറ്റിനുള്ളിൽ ബാറ്ററി 20-ൽ നിന്ന് 80% വരെ ചാർജ് ചെയ്യാൻ അനുവദിക്കുന്ന കാര്യമാണ്. അതേസമയം 0-ൽ നിന്ന് 100 ചാർജാകാൻ 5 മണിക്കൂറും 12 മിനിറ്റും സമയമാണ് എടുക്കുന്നത്. BMW CE 02 മോഡലിൻ്റെ ഹൈലൈൻ പാക്കേജിന് വേഗതയേറിയ 1.5 കിലോ വാട്ട് ചാർജറാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിലൂടെ വെറും 1 മണിക്കൂർ 42 മിനിറ്റിനുള്ളിൽ 20-ൽ നിന്ന് 80% വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫുൾ ചാർജാകാൻ 3.5 മണിക്കൂർ സമയമാണ് വേണ്ടി വരുന്നതെന്നും കമ്പനി പറയുന്നുണ്ട്.